വൻകിട കുത്തകകളെ സഹായിക്കുന്ന കാര്യത്തിൽ മോദിക്കൊപ്പം പിണറായി സർക്കാരും. കേരളത്തിലെ ചെറുകിട ഇടത്തരം വ്യാവസായിക സ്ഥാപനങ്ങളെ സഹായിക്കേണ്ട കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനാണ് അംബാനിയുടെ കമ്പനിക്ക് ക്രമവിരുദ്ധമായി ഫണ്ട് അനുവദിച്ച് വെട്ടിലായിരിക്കുന്നത്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലെ വെട്ടിപ്പ് ഇപ്പോൾ പുറത്തായിരിക്കുന്നു. 1951-ലെ സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻസ് ആക്ട് പ്രകാരം രൂപീകൃതമായ സ്ഥാപനമാണ് kerala financial corporation. കേരളത്തിലെ ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങളെ സഹായിക്കാൻ ചുമതലപ്പെട്ട സർക്കാർ സ്ഥാപനമാണ് വൻകിട കുത്തകകൾക്ക് പണം നൽകി മോദിയുടെ പാതയിലെത്തിയിരിക്കുന്നത്. തകർച്ചയുടെ വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന KFCയിൽ ഇപ്പോൾ ഉയർന്നു വരുന്നത് കടുത്ത അഴിമതിയുടെയും വെട്ടിപ്പിന്റെയും കാര്യങ്ങളാണ്. കേരളത്തിന്റെ 101 കോടി രൂപ സർക്കാർ നഷ്ടപ്പെടുത്തിയെന്ന ഗുരുതര ആക്ഷേപം പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിച്ചതോടെയാണ് കള്ളക്കളി വെളിവായത്.
19/4/2018 നടന്ന KFCയുടെ ഒരു മാനേജ്മെൻറ്റ് കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ഈ പണം നിക്ഷേപിച്ചത്. അപ്പോൾ ഈ 2018 എന്ന് പറയുന്ന പ്രത്യേകം ശ്രദ്ധിക്കണം. anil ambaniയുടെ സ്ഥാപനങ്ങളെല്ലാം വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്ന ഒരു ഘട്ടത്തിലാണിത് 2018 എന്ന് പറയുന്നത്. അതായത് ഇദ്ദേഹത്തിൻ്റെ എല്ലാ സ്ഥാപനങ്ങളും ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുകയാണെന്ന് രാജ്യത്തെ പ്രാദേശികവും ദേശീയവുമായ ദിനപത്രങ്ങളിലും മീഡിയയിലുമെല്ലാം വലിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ധനകാര്യ സ്ഥാപനമാണ്, സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ഈ പണം നിക്ഷേപിച്ചത്.
ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങളെ സഹായിക്കാൻ രൂപീകരിച്ച KFC നിയമങ്ങളും ചട്ടങ്ങളും മറികടന്ന് തകർന്നുകൊണ്ടിരിക്കുന്ന anil ambaniയുടെ കമ്പനിയിൽ 60 കോടി 80 ലക്ഷം രൂപ നിക്ഷേപിച്ചു എന്നാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടുന്നത്. 2018-ൽ ബോർഡിൽ പോലും ചർച്ച ചെയ്യാതെയായിരുന്നു നടപടി. 2019-ൽ കമ്പനി ലിക്വിഡേറ്റ് ചെയ്തു. ഈ സമയത്ത് പലിശ ഉൾപ്പെടെ KFCക്ക് കിട്ടേണ്ടിയിരുന്നത് 101 കോടി രൂപയായിരുന്നു. എന്നാൽ 7 കോടി മാത്രമാണ് തിരികെ കിട്ടിയത്. KFC വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്താണ് anil ambaniയുടെ കമ്പനിക്ക് തുക അനുവദിച്ച് നൽകിയത്. അതുമാത്രമല്ല, ഇക്കാര്യങ്ങളെല്ലാം KFCയുടെ വാർഷിക റിപ്പോർട്ടിൽ നിന്ന് മറച്ചുവെക്കുകയും ചെയ്തു. 2019-20 വർഷത്തെ വാർഷിക റിപ്പോർട്ടിലും ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. 2020-21 റിപ്പോർട്ടിലാണ് കമ്പനിയുടെ പേര് പുറത്തു വരുന്നത്. എന്നാൽ 2019-ൽ തന്നെ anil ambaniയുടെ കമ്പനി പൂട്ടിയിരുന്നു. പാപ്പരത്ത നടപടിയുടെ ഭാഗമായാണ് 7 കോടി 9 ലക്ഷം രൂപ സർക്കാരിന് തിരികെ കിട്ടിയത്. യാതൊരു പരിശോധനയുമില്ലാതെ KFC കമ്പനിക്ക് പണം അനുവദിച്ചു എന്നത് മാത്രമല്ല, അത് പരമാവധി മൂടിവെക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പലിശയടക്കം 101 കോടി രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് നഷ്ടപ്പെട്ടപ്പോൾ ഭരണത്തിലുള്ളവർ നിക്ഷേപത്തിനായി കോടികൾ കമ്മീഷൻ കൈപ്പറ്റിയിട്ടുണ്ടെന്നും VD Satheesan വ്യക്തമാക്കുന്നു. കേന്ദ്രത്തിൽ മോദി ഭരണകൂടം കോർപ്പറേറ്റ് മുതലാളിമാരോട് കാണിക്കുന്ന അതേ സമീപനമാണ് കേരളത്തിൽ പിണറായി സർക്കാരിന്റേതും. മോദി കോർപ്പറേറ്റുകളുടെ കടങ്ങൾ നിരുപാധികം എഴുതി തള്ളിയപ്പോൾ കേരള സർക്കാരിന്റെ നിലപാടുകളും മറിച്ചല്ല. അംബാനിയുടെ മുങ്ങാൻ പോകുന്ന കപ്പലിന് നിക്ഷേപം നൽകി കേരളത്തിലെ സാധാരണക്കാരായ ഇടത്തരം സ്ഥാപന ഉടമകളെയും അവരുടെ അവകാശങ്ങളെയുമാണ് സർക്കാർ ഇല്ലാതാക്കിയിരിക്കുന്നത്.